ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ മനസ്സിലേക്കൊരു സംശയം വരും, ഇത്രമാത്രം അടിസ്ഥാനരഹിതവും ബാലിശവുമായ ഒരു വാദമാണെങ്കിൽ പിന്നെ എങ്ങനെ സമൂഹത്തിനിടയിൽ ഇതിന് അല്പമെങ്കിലും വേരോട്ടമുണ്ടായി എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും. അതിനുള്ള മറുപടി എന്നോണം നമ്മൾ യഥാർത്ഥത്തിൽ യുക്തിവാദത്തിന്റെ അല്ലെങ്കിൽ നിരീശ്വരവാദത്തിന്റെ പിറവിയെക്കുറിച്ച്, നിരീശ്വരവാദ പ്രസ്ഥാനത്തിന്റെ പിറവിയെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കാൻ തയ്യാറായാൽ നമുക്കത് ബോധ്യമാകും. യൂറോപ്പിലാണ് ആധുനിക യുക്തിവാദത്തിന്റെ പിറവി എന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ യൂറോപ്പിൽ യുക്തിവാദം വളർന്നതും അതുപോലെ തന്നെ വേരുപിടിച്ചതും അവിടെയുള്ള കത്തോലിക്ക പൗരോഹിത്യവുമായി കൊമ്പുകോർത്തുകൊണ്ടാണ് എന്നുള്ളത് ചരിത്രം പഠിക്കുന്നവർക്കറിയാം. അവിടെയുള്ള പൗരോഹിത്യം മനുഷ്യനോട് ചിന്തിക്കരുത്, പഠിക്കരുത്, നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ആലോചിക്കേണ്ടതില്ല, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയാൽ മതി എന്ന് പറയുന്ന പൗരോഹിത്യമായിരുന്നു യൂറോപ്പിനെ ഭരിച്ചിരുന്നത്. അവിടെ പുരോഹിതന്മാർ പറയുന്നതിനപ്പുറത്തായിക്കൊണ്ട് അവരുടെ കരങ്ങളാൽ വികൃതമാക്കപ്പെട്ട സത്യവേദ പുസ്തകമെന്ന് അവർ വിളിക്കുന്ന വേദപുസ്തകത്തിന്റെ അപ്പുറത്തേക്കൊരു കാര്യം ചിന്തിക്കുവാനോ അങ്ങനെ ചിന്തിച്ചു വല്ലതും കണ്ടെത്തിയാൽ അത് സമൂഹത്തോട് പറയുവാനോ ഉള്ള സ്വാതന്ത്ര്യം അവിടെ ഉണ്ടായിരുന്നില്ല. ആ ഒരു സമൂഹത്തിലാണ് യഥാർത്ഥത്തിൽ കോപ്പർനിക്കസും അതുപോലെ തന്നെ ബ്രൂണോയും അതുപോലെ തന്നെ അതുപോലെയുള്ള മഹാന്മാരായ ശാസ്ത്രജ്ഞന്മാർ ജീവിക്കുന്നത്. അവര് പ്രകൃതിയിലേക്ക് നോക്കി അവരുടെ കണ്ടുപിടുത്തങ്ങളും ഗവേഷണങ്ങളും കൊണ്ട് അവർ മനസ്സിലാക്കിയ സത്യം ജനങ്ങളോട് പറയുവാൻ അവർ തയ്യാറായപ്പോൾ അവർക്കേറ്റത് പീഡനങ്ങളും അതുപോലെ തന്നെ മർദ്ദനങ്ങളുമാണ്. ഈ ഒരു സാമൂഹിക സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ യൂറോപ്പിൽ ആധുനിക യുക്തിവാദത്തിന് പിറവിയുണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ കേരളത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ കേരളത്തിൽ സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിലാണ് കേരളീയ യുക്തിവാദത്തിന്റെ പിറവി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവിടെയും അദ്ദേഹം കണ്ട മതം എന്ന് പറഞ്ഞാൽ തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും കൂത്തരങ്ങായിരുന്ന മതമായിരുന്നു, ജാതി വ്യവസ്ഥയുള്ള ഒരു മതമായിരുന്നു അദ്ദേഹം കണ്ടത്. ആ മതത്തെ എതിർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം yukthivadi എന്നുള്ള മാസിക തുടങ്ങുന്നതും അതിനുശേഷം കേരളീയ യുക്തിവാദത്തിന് വേരുകൾ അദ്ദേഹം നൽകുന്നതും. അതിനുശേഷം MC ജോസഫിനെ പോലെയുള്ള ഇടമറുകിനെ പോലെയുള്ള ആളുകൾ അത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഒരിക്കലും യഥാർത്ഥ ദൈവിക ദർശനത്തെ എതിർത്തുകൊണ്ടോ അല്ലെങ്കിൽ യഥാർത്ഥ ദൈവിക മതത്തെ എതിർത്തുകൊണ്ടോ അല്ല യഥാർത്ഥത്തിൽ യുക്തിവാദം വേര് പ്രാപിച്ചിട്ടുള്ളത്. മറിച്ച് പുരോഹിത മതങ്ങളെയും അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങളെയും എതിർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യുക്തിവാദം വളർന്നിട്ടുള്ളതും പന്തലിച്ചിട്ടുള്ളതും. എന്നാൽ ഇവിടെ നമ്മൾ കാണുക, ഇവിടെ ഒരു ഭാഗത്ത് പുരോഹിത മതം ജനങ്ങളോട് ചിന്തിക്കരുത്, പഠിക്കരുത്, മനസ്സിലാക്കരുത്, പ്രപഞ്ചത്തിലേക്ക് നോക്കരുത്, ഞങ്ങൾ പറയുന്നത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയാൽ മതി എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് നമ്മൾ കാണാതെ പോകുന്നത് ദൈവിക മതം ഇതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. ദൈവിക മതത്തെ എടുത്ത് പരിശോധിച്ചാൽ ദൈവിക മതം ചിന്തയെയും യുക്തിയെയും ഏത് രൂപത്തിലാണ് കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത് കടമയാണെന്ന് മാത്രമല്ല, ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യാത്തവർ നാൽക്കാലികളെക്കാൾ അധപ്പതിച്ചവരാണ് എന്നാണ് യഥാർത്ഥത്തിൽ ദൈവിക മതം പഠിപ്പിക്കുന്നത്. ഖുർആനിൽ നമുക്ക് കാണാം, 7-ാം അധ്യായത്തിലെ 179-ാമത്തെ ആയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം ബൽ ഹും അദൽ. എന്താണത്? ലഹും ഖുലൂബുൻ, അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷെ അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് കണ്ണുകളുണ്ട്, പക്ഷെ അവർ കാണുന്നില്ല. അവർക്ക് ചെവിയുണ്ട്, പക്ഷെ അവർ കേൾക്കുന്നില്ല. ഇങ്ങനെ കണ്ണുകളുണ്ടായിട്ട് കാണാത്തവർ, ഹൃദയങ്ങളുണ്ടായിട്ട് ചിന്തിക്കാത്തവർ, ബുദ്ധിശക്തി ഉപയോഗിക്കാത്തവർ, പഠനത്തിനും ഗവേഷണത്തിനും തയ്യാറാവാത്ത ആളുകളെ സംബന്ധിച്ച് ദൈവിക മതം പറഞ്ഞത്, ഖുർആൻ പറഞ്ഞത് ഉലായിക കൽ അൻആം എന്നാണ്. ഉലായിക കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെയാണ്. അവിടെയും ഖുർആൻ നിർത്തിയില്ല. ബൽഹും അദൽ, അവരതിനേക്കാൾ മോശമാണ് എന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഒരു ഭാഗത്ത് ചിന്തിച്ചതിന്റെ പേരിൽ മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന പുരോഹിത മതമാണെങ്കിൽ, മറുഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ചിന്തിക്കാൻ ആവശ്യപ്പെടുന്ന, ചിന്തിച്ചില്ലെങ്കിൽ നിങ്ങൾ നാൽക്കാലികളെ പോലെയാണ് എന്ന് പറയുന്ന ഒരു മതത്തെയാണ്. മാത്രവുമല്ല, ഇസ്ലാം പഠിപ്പിക്കുന്നത് ഇങ്ങനെ ചിന്തിക്കുന്നതിലൂടെ, ഇങ്ങനെ പഠിക്കുന്നതിലൂടെ നമുക്ക് ബോധ്യമാകുന്ന ഒരു സത്യമുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവർ അവസാനം പറയും, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, മാ ഖലഖ്ത ഹാദാ ബാത്തില, ഇതൊന്നും നീ നിരർത്ഥകമായി സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക, നീ മഹാപരിശുദ്ധനാണ്. ഫഖിനാ അദാബന്നാർ, നീ ഞങ്ങളെ നരകശിക്ഷയിൽ നിന്നും കാത്തുരക്ഷിക്കണേ എന്ന് പഠിക്കുന്നവർ, ചിന്തിക്കുന്നവർ പറയുമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇവിടെ വളരെ വ്യക്തമായിക്കൊണ്ട് ദൈവിക മതം പറയുന്നത് പഠിക്കുന്നതിലൂടെ, മനസ്സിലാക്കുന്നതിലൂടെ, സൃഷ്ടിയെക്കുറിച്ചും സൃഷ്ടിപ്പിനെക്കുറിച്ചും ചിന്തിക്കുന്നതിലൂടെ, ഗവേഷണം നടത്തുന്നതിലൂടെ സ്രഷ്ടാവിന്റെ അസ്തിത്വം മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് യഥാർത്ഥ ദൈവിക മതം പറയുന്നത്. എങ്കിൽ മറുഭാഗത്ത് പുരോഹിത മതം പഠിക്കരുത്, ചിന്തിക്കരുത് എന്ന് പറയുകയാണ്. ആ പുരോഹിത മതവുമായി അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങളുമായി അനാചാരങ്ങളുമായി പോരാടിക്കൊണ്ട് അവയോട് കൊമ്പ് കോർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ yukthivadi പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടിട്ടുള്ളതും അത് വളർന്നിട്ടുള്ളതും. എന്നാൽ ഈ ഒരു ഭാഗത്ത് ദൈവിക മതവുമായി ചിന്തിക്കുവാൻ പഠിപ്പിക്കുന്ന ദൈവിക മതവുമായി കൊമ്പ് കോർത്തുകൊണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ വളർച്ച സാധ്യമാവുകയില്ല. നമുക്കറിയാം, ബ്രൂണോയെ പോലെയുള്ള അതുപോലെ തന്നെ കോപ്പർനിക്കസിനെ പോലെയുള്ള ആളുകൾ, അവര് ശാസ്ത്രജ്ഞന്മാർ, അവര് യഥാർത്ഥത്തിൽ അവരൊരുപാട് പീഡനങ്ങളാണ് ഈ ഒരു പുരോഹിത മതത്തിന്റെ സാഹചര്യത്തിൽ നേരിട്ടത്. എങ്കിൽ ഇസ്ലാമിക സാഹചര്യത്തിൽ നമ്മൾ കാണുന്നത് ജാബിർ ബിൻ ഹയ്യാനെ പോലെയുള്ള, അൽ ഖാസിയെ പോലെയുള്ള, അതുപോലെ തന്നെ അൽ ഹസനെ പോലെയുള്ള ഒരുപാട് ഒരുപാട് ശാസ്ത്ര പ്രതിഭകൾ ഇസ്ലാമിക സാഹചര്യത്തിൽ ചിന്തിക്കുവാനും പഠിക്കുവാനും പറയുന്ന ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം പ്രതിഭകൾ, ശാസ്ത്ര പ്രതിഭകൾ ഇസ്ലാമിക സാഹചര്യത്തിൽ നിന്ന് ഉയർന്നു വരുന്ന കാഴ്ചയാണ് യഥാർത്ഥത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു വേർതിരിവ് യഥാർത്ഥത്തിൽ വളരെ വ്യക്തമാണ്. ഇവിടെ ദൈവിക മതവുമായി കൊമ്പ് കോർത്തുകൊണ്ടോ അതിനോട് പോരാടിക്കൊണ്ടോ ഒരിക്കലും യുക്തിവാദത്തിന് വളർച്ച സാധ്യമല്ല എന്നുള്ളത് അവർ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യഥാർത്ഥ ചിന്തിക്കുവാനും പഠിക്കുവാനും പറയുന്ന ദൈവിക മതവുമായി കൊമ്പ് കോർത്തുകൊണ്ടോ അതിനോട് ആദർശപരമായി ഏറ്റുമുട്ടിക്കൊണ്ടോ അവർക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു ആദർശത്തിന് വളർച്ചയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പിന്നീട് ചില മുഖംമൂടികളുമായി സമൂഹത്തിന്റെ മുന്നിലേക്ക് വരാൻ ഇവർ തയ്യാറായിട്ടുള്ളത്.